ഇന്നലെ നമ്മളിപ്പോൾ തൃശ്ശൂർ ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങൾ കണ്ടു. കണ്ണൂരും ഇതേപോലെ തന്നെയാണ്. ഇന്ന് കണ്ണൂർ രണ്ട് സ്ഥലത്ത് വർക്കുണ്ട്. തളിപ്പറമ്പിൽ ഒരു അണ്ടർ സിങ്ക് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാനും അതുപോലെ പാനൂർ ഒരു അയൺ റിമൂവൽ ഫിൽറ്റർ ഇൻസ്റ്റാൾ ചെയ്യാനാണ് വർക്കുള്ളത്. പിന്നെ ഒന്ന് രണ്ട് സൈറ്റ് വിസിറ്റുകളും ഉണ്ട്. ഇപ്പോൾ ചെറിയ മഴയുള്ളത് കൊണ്ട് തന്നെ സൈറ്റിലേക്ക് എത്തിയപ്പോൾ തന്നെ കുറച്ച് നേരം വൈകി. മഴ ഒന്ന് ഒതുങ്ങിയപ്പോൾ വെസൽ ഫിൽറ്ററിന്റെ വർക്ക് ആദ്യം ചെയ്തു. ഇവിടെ വെള്ളത്തിൽ അയേണിന്റെ കണ്ടന്റാണ് കൂടുതലുള്ളത്. ഇൻസ്റ്റാളേഷനൊക്കെ കഴിഞ്ഞ് വീഡിയോ എടുക്കുമ്പോഴാണ് അമിത് ഓർത്തത് വെസലിൽ ഒട്ടിക്കാനുള്ള സ്റ്റിക്കർ എടുത്തിട്ടില്ല. അതിന് ഈ സർവീസിന്റെ ഭാഗമായിട്ട് സൈറ്റിലേക്ക് പോകുമ്പോൾ എന്തായാലും ഒട്ടിക്കാമെന്ന് തീരുമാനിച്ചിട്ട് അടുത്ത സൈറ്റിലേക്ക് പോയി. അവിടെ അണ്ടർ സിങ്ക് സിസ്റ്റമാണ് ഇൻസ്റ്റാൾ ചെയ്യാണ്ടായിരുന്നത്. അത് ടെക്നീഷ്യനെ ഇൻസ്റ്റാൾ ചെയ്യാൻ ഏൽപ്പിച്ചിട്ട് അമിത് പിന്നെ സൈറ്റ് വിസിറ്റിന് പോവുകയാണ് ചെയ്തത്. ഇതേ സെയിം ടൈമിൽ തന്നെ നമുക്കിവിടെ തൃശ്ശൂർ ജില്ലയിൽ വരാക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വെസൽ ഫിൽറ്ററിന്റെ ഇൻസ്റ്റാളേഷൻ ഉണ്ടായിരുന്നു. ഇവിടെ വെള്ളം വളരെ മോശമാണ്, കലങ്ങി മറിഞ്ഞാണ് വരണത്. ഇവിടെയും ഗ്രാവിറ്റിയിൽ തന്നെയാണ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തത്. അതുകൂടാണ്ട് കുടിക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലൊരു വാട്ടർ പ്യൂരിഫയറും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇവർക്ക് അടുത്ത് തന്നെ കയറി താമസിക്കാനുള്ളതാണ്. അപ്പോൾ ഇതിന്റെ ഇൻസ്റ്റാളേഷനൊക്കെ കഴിഞ്ഞ് ഓണം ഓഫറിന്റെ കൂടിയുള്ള ഇൻഡക്ഷൻ കുക്ക് ടോപ്പ് സുധീഷ് കസ്റ്റമർക്കും കൊടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.